Bigg Boss Malayalam season 6-ൽ ഇപ്പോൾ ഹോട്ടൽ ടാസ്ക് ആണ് നടക്കുന്നത്. ബിഗ് ബോസ് സീസൺ 1-ലെ മത്സരാർത്ഥികളായ സാബുമോനും ശ്വേത മേനോനും ബിഗ് ബോസ് വീട്ടിലേക്ക് അതിഥിയായി എത്തിയിരിക്കുകയാണ്. ഇതോടെ ബിഗ് ബോസ് വീട്ടിൽ ആകെ ഒരു മാറ്റവും വന്നിട്ടുണ്ട്. സാബുമോൻ മത്സരാർത്ഥികളെ കൂടുതൽ ആക്റ്റീവ് ആക്കാനുള്ള എല്ലാ വഴികളും നോക്കുന്നുണ്ട്. ജാസ്മിനെയാണ് കൂടുതലും സാബു ലക്ഷ്യമിട്ടിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ ജാസ്മിന് അടുപ്പമുണ്ടായിരുന്നത് ഗബ്രിയോട് മാത്രമായിരുന്നു. ഗബ്രി ജാസ്മിൻ കോംബോ ആയിട്ടാണ് ഇവർ ബിഗ് ബോസ് ഹൗസിൽ നിന്നിരുന്നത്. എന്നാൽ ഗബ്രി പുറത്തായതോടെ ജാസ്മിൻ മാനസികമായി വല്ലാതെ തളർന്ന അവസ്ഥയിലായിരുന്നു. അത് മൊത്തത്തിൽ ജാസ്മിനിൽ കാണാനും സാധിക്കുമായിരുന്നു. ഗബ്രി പോയ ദിവസം ജാസ്മിൻ ഗബ്രിയുടെ ഫോട്ടോ പിടിച്ച് കരയുകയും ചെയ്തിരുന്നു. ഗബ്രിയുടെ ഓർമ്മയുള്ള സാധനങ്ങളെല്ലാം ജാസ്മിൻ എടുത്തു വെക്കുകയും ചെയ്തിരുന്നു. ഗബ്രി പോയതിൽ പിന്നെ ജാസ്മിനിലുണ്ടായ ഈ മാറ്റം ബിഗ് ബോസ് വീടിനകത്തും പുറത്തുമൊക്കെ ചർച്ചയുമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിലത്തെ സ്ഥിതിയിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തെത്തിക്കാനുള്ള ശ്രമമാണ് സാബു നടത്തുന്നത്. ഗബ്രിയുടെ ഓർമ്മയ്ക്കായി ജാസ്മിൻ സൂക്ഷിച്ചു വെച്ച മാല സാബു എടുത്തു മാറ്റി വെക്കുന്നതും കഴിഞ്ഞ ദിവസം കാണാമായിരുന്നു. മാല സാബുവിനോട് ജാസ്മിൻ തിരിച്ചു ചോദിച്ചെങ്കിലും അത് കൊടുക്കാൻ സാബുമോൻ തയ്യാറായിരുന്നില്ല. അത് സ്റ്റോർ റൂമിൽ വെച്ചുവെന്നും അത് ബിഗ് ബോസ് കൊണ്ടുപോയി കാണുമെന്നും ഒക്കെയാണ് സാബുമോൻ ജാസ്മിനോട് പറഞ്ഞത്. ഇതിനിടയിൽ രശ്മിനും ജാസ്മിനും തമ്മിൽ വലിയ വഴക്കൊക്കെ നടന്നിരുന്നു. ഇതിന് പിന്നാലെ ജാസ്മിനും രശ്മിനും കൺഫെഷൻ റൂമിലേക്ക് പോവുകയും ചെയ്തിരുന്നു. കൺഫെഷൻ റൂമിൽ നിന്ന് വന്ന് ജാസ്മിൻ ആദ്യം ചോദിക്കുന്നതും ആ മാലയുടെ കാര്യം തന്നെയാണ്. എന്നാൽ സാബു അത് ജാസ്മിന് കൊടുക്കുന്നില്ല. എന്നാൽ പിന്നെയും ഇക്കാര്യം ചോദിച്ച് സാബുവിന്റെ പിന്നാലെ തന്നെ ജാസ്മിൻ നടക്കുന്നുണ്ട്. എന്നാൽ അതിന്റെ ആവശ്യമില്ലെന്നും നീ ഒറ്റയ്ക്ക് കളിക്കണമെന്നുമാണ് ജാസ്മിനോട് സാബുമോൻ പറഞ്ഞത്. എന്നാൽ ആ മാല തന്റെ കയ്യിലുണ്ടെന്ന് സാബു ശ്വേതാ മേനോനോട് പറയുന്നുണ്ട്. എന്നാൽ അതിപ്പോൾ കൊടുക്കേണ്ട എന്നും ഹോട്ടൽ ടാസ്കിന്റെ അവസാനം കോയിൻസ് കൊടുക്കുമ്പോൾ അക്കൂട്ടത്തിൽ അത് കൊടുക്കാമെന്നും സാബുമോനോട് ശ്വേതാ മേനോൻ പറയുന്നുണ്ട്. എന്നാൽ ജാസ്മിൻ ആകെ വിഷമിച്ച് കരഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് തന്റെ റൂമിലേക്ക് പോകുന്നത്. ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് കരയുന്നതും കാണാമായിരുന്നു. ഗബ്രി പോയതോടെ ജാസ്മിൻ ഒറ്റപ്പെട്ടുവെന്നും ജാസ്മിനെ മനഃപൂർവ്വം മറ്റുള്ളവർ ടാർഗറ്റ് ചെയ്യുന്നുവെന്ന അഭിപ്രായമാണ് ചിലർക്കുള്ളത്. എന്നാൽ ജാസ്മിൻ വളരെ മികച്ചു നിൽക്കുന്ന മത്സരാർത്ഥിയാണെന്നും ഗബ്രി ജാസ്മിൻ കോമ്പോ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് പിന്നിലോട്ട് പോയതെന്നും ഇനിയെങ്കിലും ജാസ്മിൻ അത് മനസ്സിലാക്കി കളിക്കണമെന്നുമാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. ഇതേപ്പറ്റി ബിഗ് ബോസിന്റെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിലടക്കം നിരവധി കുറിപ്പുകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇന്ന് സാബു ജാസ്മിന് കൊടുത്ത ക്ലാസ് ഉണ്ട്. അവൾ ഒറ്റയ്ക്കാണെന്ന് തിരിച്ചറിഞ്ഞ സാബു ജാസ്മിൻ അത് മനസ്സിലാക്കി കൊടുക്കാൻ കൂടിയാണ് ആ മാല എടുത്തു വെച്ചത്. ഒരായുധവും നിന്റെ കയ്യിലില്ല, നീ ഒറ്റയ്ക്കാണ് എന്ന് ജാസ്മിനോട് പറയുകയും ചെയ്യുന്നുണ്ട്. ഗസ്റ്റായി വന്ന സാബുവും ശ്വേതയും ഏകസ്വരത്തിൽ പറയുന്നതും Jasmine is the fantastic player എന്നാണ് ഒരു പ്രേക്ഷകൻ കുറിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.